കുറച്ച് നാളുകളായി നമുക്ക് യൂട്യൂബ് ത്രൂ അപ്ഡേഷൻസ് ഒന്നും തരാൻ പറ്റാതിരിക്കുകയായിരുന്നു. സോ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമുക്ക് അറ്റ് എ ടൈം ഒരുപാട് സീസൺസ് ഇവിടെ റൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈസ്റ്ററിൻ്റെയും വിഷുവിൻ്റെയും സീസൺ കൂടാതെ ഇപ്പോൾ സമ്മറിൻ്റെയും സീസൺ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ ഒരുപാട് പുതിയ പ്രൊഡക്റ്റുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സെക്ഷനിലും. നിങ്ങൾക്കത് നേരിട്ട് വന്ന് നോക്കുകയാണെങ്കിൽ അതിലുള്ള എല്ലാ കളക്ഷൻസും നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ പേജും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ അതിൻ്റെ അപ്ഡേഷൻസ് റെഗുലറായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കേരള സാരി സെക്ഷനിൽ വിഷുവിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസും വൈറ്റ് സാരി കളക്ഷൻസിൽ നമ്മുടെ ഈസ്റ്ററിൻ്റെ കളക്ഷൻസും നല്ല രീതിക്ക് അപ്ഡേഷൻ നടക്കുന്നുണ്ട്. റണ്ണിങ്ങിലാണെങ്കിൽ ഈ മൂന്ന് സീസൺസിനനുസരിച്ചിട്ടും ഏറ്റവും കൂടുതൽ സമ്മർ കളക്ഷൻസിന് വേണ്ടിയിട്ടും വിഷുവിന് വേണ്ടിയിട്ടെല്ലാം ഒരുങ്ങിയിരിക്കുകയാണ്. പ്രീമിയം കളക്ഷൻസിൽ നിങ്ങൾക്ക് ഇപ്പോൾ വരുന്ന ആ ഒരു ഫംഗ്ഷൻസിന് സ്യൂട്ടബിൾ ആയിട്ടും ഈസ്റ്ററിന് കൂടുതലായിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള എല്ലാ കളക്ഷൻസാണ് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഫാബ്രിക് ബേസിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസിലാണ് ഈ ഒരു കളക്ഷൻസ് എല്ലാം വരുന്നത്. സോ യൂണീക്ക് ആയിട്ടുള്ള ഈ കളക്ഷൻസ് എല്ലാം അറിയാനും പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ പേജായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. സോ ഇത് കൂടാതെ ഒരു വിശേഷം കൂടി നമുക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. നമ്മുടെ ഫാമിലിയിലോട്ട് പുതിയൊരു മെമ്പറും കൂടി വന്നിട്ടുണ്ട്. സോ നമ്മുടെ ഡിസൈനിങ് ടീമിലോട്ടാണ് ആൾ വന്നിരിക്കുന്നത്. ആളെ പറ്റി ആളെന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ഹായ്, എൻ്റെ പേര് ലാവണ്യ. ആ, ഞാൻ ഫോർ ഇയേഴ്സ് ആയി ഡിസൈനിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. എനിക്ക് ക്യാമറ ഇൻട്രാക്ടിങ് വീഡിയോ ചെയ്തിട്ട് അത്ര പരിചയമില്ല. ഞാൻ കൂടുതലും മോഡലിങ് അങ്ങനത്തെ ഫീൽഡിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ സ്റ്റൈലിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
സോ ഇതിന് മുന്നേ വർക്ക് ചെയ്തിരിക്കുന്നത് റീറ്റെയിൽ ഒരു സെക്ഷനിലാണ്.
അങ്ങനെയൊക്കെ. ആ,
നമ്മുടെ ഷോപ്പ് എന്ന് പറയുമ്പോൾ ഹോൾസെയിലാണ് വരുന്നത്. സോ അതിൻ്റെ ആ ഒരു ഡിഫറൻസ് എങ്ങനെയാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്?
എനിക്ക് ഇവിടെ ആകുമ്പോൾ Wholesale ഫീൽഡിലാകുമ്പോൾ കുറച്ചും കൂടെ മെറ്റീരിയലിനെ പറ്റി പഠിക്കാനും പിന്നെ എന്താ പോയി പഠിക്കാനും പർച്ചേസിങ്ങിന് പോകാനും അങ്ങനെയുള്ള കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പം ഞാൻ അതൊക്കെ നോക്കിയിട്ടാണ് കൂടുതലും ഈ ഒരു ഫീൽഡും കൂടെ എക്സ്പീരിയൻസ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നത്.
ചൂസ് ചെയ്താണ്.
ആ,
സോ നമ്മുടെ കൂടെ കുറച്ച് ഡേയ്സ് ആയിട്ട് ആളുണ്ട്. നല്ല എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സെക്ഷന് നല്ല രീതിക്ക് ബെനിഫിറ്റ് ആയിരിക്കും. സോ ആ ഒരു അഡ്വാൻസും കൂടെ നമുക്ക് ആൾ ഇവിടെ വർക്ക് ചെയ്യുന്നതിലുണ്ട്. സോ ഇത് കൂടാതെ ആൾ ഇനി ഫ്യൂച്ചറിൽ നമ്മുടെ വീഡിയോ പ്രസൻറ്റേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്. സോ ആൾ വന്നിരിക്കുന്ന ടൈം എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റ് ടൈമിലാണ്. നമ്മുടെ വിഷുവിൻ്റെ, ഈസ്റ്ററിൻ്റെ, സമ്മറിൻ്റെ എല്ലാ കളക്ഷൻസിൻ്റെ സീസൺസ് വെക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിലാണ്. സോ എങ്ങനെയുണ്ട് നമ്മുടെ കളക്ഷൻസ് എല്ലാം?
അവിടെ ഞാൻ മുമ്പ് വർക്ക് ചെയ്ത സ്ഥലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റീറ്റെയിൽ ആയതുകൊണ്ടും അവിടെ ലിമിറ്റഡ് കളക്ഷൻസ് ആയിരുന്നു കൂടുതലും ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ആകുമ്പോൾ കുറേ നമ്മുടെ ഓൺ കളക്ഷൻസും പിന്നെ ഒരുപാട് കളക്ഷൻസ് ഓരോരോ സെക്ഷനിലും. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു സീസൺ ടൈമിൽ വന്നതും കൊണ്ട് തന്നെ ഒരു ഗുഡ് എക്സ്പീരിയൻസ് ആയിട്ട് തോന്നുന്നു.
സോ നമ്മുടെ വർക്കിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഡിസൈൻ ഡെവലപ്പ് ചെയ്യണം എന്നത് കൂടിയുണ്ട്. സോ എങ്ങനെയാണ് ഡിസൈൻസ് ഡെവലപ്പ് ചെയ്യാനുള്ള ആ ഒരു നോളജും കാര്യങ്ങളും?
നമ്മൾ കൂടുതലായിട്ട് ഇപ്പം സീസൺ ആയതുകൊണ്ട് ആ സീസണിനെ പറ്റി പഠിക്കും. പിന്നെ അതിന് വേണ്ട എന്താണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള റെഫറൻസും കാര്യങ്ങളൊക്കെ എടുത്ത് അതൊന്ന് ഡെവലപ്പാക്കി നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഇതുണ്ടാവുമല്ലോ.
ഓക്കെ, സാമ്പിളിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് സോ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് നമ്മുടെ സ്വന്തം ഡിസൈൻ കാണുമ്പോൾ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
അപ്പം അതെ, എല്ലാം ചെയ്ത് ഒരു അതെ.
നമുക്കിതിൽ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആള് പേഴ്സണലി സ്റ്റൈലിസ്റ്റും കൂടെ ആയതുകൊണ്ട് ഇനി വരുന്ന നമ്മുടെ പ്രൊഡക്റ്റ് ഷൂട്ടിലെല്ലാം ആളുടെ ആ ഒരു കയ്യൊപ്പ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്.
ഇപ്പോൾ അഞ്ജുഷ പറഞ്ഞ പോലെ എന്താ പറയുക, സ്റ്റൈലിങ്ങും അല്ലാണ്ടൊക്കെ ഞാൻ അല്ലാണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ സ്റ്റൈലിങ് വീഡിയോസും അത് കണ്ടിട്ട് കുറേ ഡെവലപ്പ് ചെയ്യാനും കാര്യങ്ങളും, പിന്നെ എന്താ വീഡിയോ പ്രസൻറ്റേഷൻ ഞാൻ അത്ര ഓക്കെ അല്ല, എന്നാലും കൂടെയുള്ള ഇവർ നല്ല സപ്പോർട്ടീവ് ആയതുകൊണ്ട് അതും എനിക്ക് നല്ലപോലെ ഡെവലപ്പ് ചെയ്യാനും ഒക്കെ അവരെ കൊണ്ട് ആയ രീതിയിൽ അവരും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കൂടുതലായിട്ടുള്ള വീഡിയോസ് നമ്മുടെ പേജിൽ കാണാൻ പറ്റും.
സോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ ലാവണ്യയുടെ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിള്. ഇതേപോലെ തന്നെയായിരുന്നു നമ്മളെല്ലാവരും. പിന്നെയാണ് നമ്മളത് പ്രാക്ടീസ് ചെയ്ത് പ്രസൻറ്റേഷനൊക്കെ ചെയ്തിട്ട് ഈ ഒരു ട്രാക്കിലോട്ടായത്. സോ ഇനി വരുന്ന എപ്പിസോഡ്സിൽ നമ്മുടെ ലാവണ്യയുടെ വീഡിയോ പ്രസൻറ്റേഷനും സ്റ്റൈൽ ചെയ്തതും ഡിസൈൻ ചെയ്തതായിട്ടുള്ള ഔട്ട്ഫിറ്റും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഡെയിലിയുള്ള നമ്മുടെ അപ്ഡേഷൻസിന് എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
ഫോളോ ചെയ്യുക. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വൈൻഡപ്പ് ചെയ്തു ചെയ്.
ചെയ്ത് ചെയ്ത്.